Izah Izah Izah, എനിക്ക് ഇന്ന് day in my life ചെയ്യണ്ടേ? എനിക്ക് നമുക്ക് day in my life ചെയ്യണം.
ഇന്നോ?
ആ, എനിക്ക്.
ഇന്ന് ഞാൻ പോയി ബ്രഷ് ചെയ്ത് വരാം. അപ്പൊ ഇന്ന് നമുക്ക് വുളു എടുക്കാം. അത് നമുക്ക് ലൈറ്റ് ആയിട്ട് എന്തെങ്കിലും കഴിക്കാം, പിന്നെ ക്ലാസ് കഴിഞ്ഞിട്ട് ചായ കുടിക്കാം. അപ്പൊ ഇന്ന് സൺഡേ ആയതുകൊണ്ട് എന്തായാലും ഓൺലൈൻ ക്ലാസ് ഒന്നും ഇല്ല. ഇന്ന് ഇഷ്ക് മദീന എന്ന് പറയുന്ന നബിദിന പ്രോഗ്രാം ആണുള്ളത്. ഞാൻ എന്തായാലും അതിലൊന്ന് ജോയിൻ ചെയ്യട്ടെ.
യാ നബി യാ റസൂൽ യാ ഹബീബല്ലാ, യാ നബി യാ റസൂൽ യാ ഹബീബല്ലാ, യാ നബി അല്ലാ മുത്ത് യാ ഷഫി അല്ലാ.
Next, Ribi Sherwin, fourth D. Ribi Sherwin.
നമ്മുടെ പ്ലേ ടൈം ആണ്. അപ്പൊ ഞാൻ ഞങ്ങളെ പാണ്ടൊക്കെ ഒരു വീടുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എന്തായാലും അവനവിടെ സുഖായിട്ട് കിടന്നോട്ടെ, നമുക്ക് പോവാം. അപ്പൊ ഞങ്ങക്ക് പഴുത്ത രണ്ട് അമ്പാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പൊ സമയം 12 മണിയായിട്ടുണ്ട്. ഞാൻ കുളിച്ചിട്ട് വരാം. അപ്പൊ സമയം 1:30 ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഫുഡ് കഴിക്കാൻ തുടങ്ങാണ്. എനിക്ക് കുറച്ച് നോട്ട്സ് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്, ഞാനത് ചെയ്യട്ടെ. വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഞങ്ങക്ക് കളിക്കാനുള്ള ടൈമാണ്. ഇവിടെ നിറച്ച് തുമ്പികളുണ്ട് കേട്ടോ. ഞങ്ങൾ അതിലേക്ക് ഒന്ന് പിടിക്കാൻ ശ്രമിക്കും.
അപ്പൊ ഇത് ഞങ്ങളുടെ ആടുംകുട്ടികളാണ്. ഇവർ ചെറിയ കുട്ടികളായതുകൊണ്ട് ഭക്ഷണം കഴിക്കാനൊന്നും തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളാണ് ഭക്ഷണം കൊടുക്കാറ്. ഇവരുടെ കൂടെ കളിച്ച സമയം പോകുന്നത് അറിയേയില്ല കേട്ടോ. ഇന്ന് കണ്ട നല്ലൊരു കാഴ്ചയാണിത് കേട്ടോ. ആകാശത്ത് മഴവില്ല് തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പൊ ഇനി നമ്മുടെ സ്റ്റഡി ടൈം ആണ്. ആദ്യം ഖുർആൻ ഓതിയിട്ട് ഉസ്താദിന് സെൻഡ് ചെയ്യണം. അപ്പൊ ഇനി നമുക്ക് സ്കൂളിലെ ബുക്സ് എടുത്ത് പഠിക്കാം. അപ്പൊ ഇന്നത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഭക്ഷണം കഴിക്കൽ അങ്ങനെ എല്ലാം. അപ്പൊ ഇനി ഞാൻ കിടന്നുറങ്ങാൻ പോവാണ്. Good night.